നിൻ വത്സല പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂ മികൾ വിളവും ഫലമൂല ദികൾ വള.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പെന്തിക്കൊസ്തി പെരുന്നാളിന് ശേഷം വരുന്ന നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ്. നമുക്കറിയാവുന്നതുപോലെ നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അത്ഭുതമാണ് the feeding of five thousand. യേശുക്രിസ്തു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്നത്. വചനഭാഗം ആരംഭിക്കുന്നത് വലിയൊരു പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ യേശുക്രിസ്തു അവരുടെ രോഗികളെ സൗഖ്യമാക്കുന്നു, അവരോടുകൂടെ ആയിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അല്ലയോ ഗുരുവേ, ഈ സ്ഥലം മരുഭൂമിയാണല്ലോ, നേരമാണെങ്കിൽ ഒത്തിരി വൈകിയിരിക്കുന്നു. ഈ വലിയ ജനക്കൂട്ടത്തിന് തങ്ങളുടെ വീടുകളിൽ പോയി ആഹാരം കഴിക്കുവാനുള്ള അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞു. യേശുക്രിസ്തു അവരോട് പറഞ്ഞു, അവർ പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. അവർ തങ്ങളുടെ പ്രതിസന്ധി കർത്താവിനോട് പങ്കുവെക്കുകയാണ്. അഞ്ചപ്പവും രണ്ടു മീനുമല്ലാതെ ഞങ്ങളുടെ കൈവശം മറ്റൊന്നുമില്ല. യേശുക്രിസ്തു പറയുന്നു, എങ്കിൽ അവയെ എന്റെ അടുക്കൽ കൊണ്ടുവരിക. അനന്തരം യേശു പുരുഷാരത്തോട് പുല്ലിൻ പുറത്തിരിക്കാൻ ആവശ്യപ്പെടുന്നു. ആ അഞ്ചപ്പവും രണ്ടു മീനും കരങ്ങളിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചിട്ട് പറയുന്നു, നിങ്ങളിത് പുരുഷാരത്തിന് വിളമ്പിക്കൊടുക്കുവിൻ. എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച കഷണങ്ങൾ പന്ത്രണ്ട് വൻകുട്ടകളിൽ നിറച്ചെടുത്തു.
വളരെ സുപരിചിതമായ, ആവർത്തിച്ച് കേൾക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന സുവിശേഷ ഭാഗം കൂടിയാണ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച ഈ സംഭവം. പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞ യേശുവിനെയാണ് ആദ്യമായി വചനം പരിചയപ്പെടുത്തുന്നത്. നിന്റെ ആകുലതകളിൽ, നിന്റെ പ്രയാസങ്ങളിൽ, നിന്റെ പ്രതിസന്ധികളിൽ മനസ്സലിയുന്ന ഒരു യേശു ഉണ്ടെന്ന് ഈ കർത്തൃദിനത്തിന്റെ ധന്യതയിൽ സുവിശേഷ ഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ജീവിത സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിന്നെ അലട്ടുന്ന പ്രതിസന്ധികൾ എന്തുമായിക്കൊള്ളട്ടെ, വചനബന്ധത്തിൽ നിന്ന് നീ മാറിപ്പോകേണ്ടതായ ആവശ്യമില്ല. വചനം കേൾക്കുന്നിടത്ത് നിന്ന് നീ ഒരിക്കലും അകലം പാലിക്കേണ്ടതായ ആവശ്യമില്ലെന്ന് യേശുക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഈ ജനക്കൂട്ടം പോകേണ്ടതില്ല, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുപ്പിൻ. നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നത് ഈ ജനത്തിന് ആഹാരം കൊടുക്കുവാനാണ്, അവരുടെ ആവശ്യങ്ങൾ അറിയുവാനാണ്, ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനാണ്. എത്ര മനോഹരമായ ചിന്താധാരയാണ് ഈ വചനഭാഗം നമുക്ക് സമ്മാനിക്കുന്നത്. ജീവിതത്തിൽ സാഹചര്യങ്ങൾ നിങ്ങളെ പോകാൻ അനുവദിക്കേണ്ടതില്ല. എന്താണോ നിന്റെ ജീവിതത്തിന്റെ സാഹചര്യം, അത് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു പോകാൻ ഇടയായി തീരരുത്. വൃഥാവായി നിങ്ങളെ പോകാൻ അനുവദിക്കുന്ന യാതൊരു സാഹചര്യങ്ങളും യേശുവിന്റെ അടുക്കലില്ല. അത് മരുഭൂമിയായാലും നേരം വൈകിയതാണെങ്കിലും ആഹരിക്കാൻ യാതൊന്നും ഇല്ലാത്തതാണെങ്കിലും വലിയ പ്രതിസന്ധിയാണെങ്കിലും ഈ സാഹചര്യങ്ങളൊന്നും യേശുവിന്റെ അടുക്കിൽ നിന്ന് മാറിപ്പോകാൻ നിങ്ങളെ അനുവദിക്കുന്നില്ല. പതിനാറാമത്തെ വാക്യത്തിൽ യേശു ക്രിസ്തു പറയുന്നത്, ഈ ജനക്കൂട്ടം പോകേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ലെന്ന് മാത്രമല്ല, ഭാവിയിലും ഇവർ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. എന്റെ അടുക്കൽ വരുന്നവൻ എന്നിൽ നിന്ന് ഭക്ഷിക്കണം, എന്റെ അടുക്കൽ വരുന്നവൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിൽ നിന്ന് കുടിക്കണം. അതാണ് കർത്താവിന്റെ ആഗ്രഹം. അതുകൊണ്ട് ഭക്ഷണപാനീയങ്ങൾക്കായി എന്നെ വിട്ടു പോകേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് നിങ്ങൾക്ക് നശിച്ചു പോകാത്ത ആഹാരമായി തീരുവാനായിട്ടാണ്. ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ കൈവശമുള്ളത് ഒരു പക്ഷേ ഈ സാഹചര്യത്തിന് മതിയാകുന്നതായിരിക്കില്ല, അനുയോജ്യമായിരിക്കില്ല. പക്ഷേ ആ കുറവുള്ളതിനെ നിങ്ങൾ എന്റെ മുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക, അത് എന്റെ കൈകളിലേക്ക് തരിക. നിങ്ങളുടെ കുറവുകളെ ഞാൻ നിറവുകളാക്കി രൂപാന്തരപ്പെടുത്താൻ സാധിക്കുമെന്നാണ് കർത്താവ് ഈ അത്ഭുതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും ഉത്തമമായ പാഠം. മൂന്ന് കാര്യങ്ങളെ നമുക്ക് ചേർത്ത് വായിക്കാൻ സാധിക്കുന്നു. ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നു, നിങ്ങളുടെ കൈവശമുള്ളതിനെ അത് എത്രമാത്രം കുറവുള്ളതാണെങ്കിലും എന്റെ അടുക്കൽ കൊണ്ടുവരിക. ശിഷ്യന്മാരുടെ ഉത്തരവാദിത്തം കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്തുമായി കൊള്ളട്ടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, അതേറ്റെടുത്ത് കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കുക എന്നാണ് കർത്തൃ ശുശ്രൂഷകരുടെ, കർത്താവിന്റെ ശിഷ്യന്മാരുടെ ഉത്തരവാദിത്തം. ജനത്തോട് കർത്താവ് പറയുന്നു, നിങ്ങൾ പുല്ലിന്റെ പുറത്തിരിക്കുവിൻ, എന്നിൽ നിന്ന് ലഭിക്കുന്നത് നിങ്ങളുടെ പൈതാഹങ്ങളെ അകറ്റാൻ പ്രാപ്തിയുള്ളതാണ്. അതുകൊണ്ട് ശാന്തമായി സ്വസ്ഥമായി ഇരിക്കുക. മൂന്നാമത് ശിഷ്യന്മാരെ വിളിച്ചിട്ട് കർത്താവ് പറയുന്നു, അനുഗ്രഹിച്ച് വാഴ്ത്തി നുറുക്കിയത് ഈ വലിയ പുരുഷാരത്തിന് വിളമ്പിക്കൊടുക്കുക, സമൃദ്ധിയിലേക്ക് അവരെ കൊണ്ടുവരിക. ശിഷ്യന്മാർ വാഴ്ത്തി നുറുക്കി കൊടുത്ത അപ്പം ഈ വലിയ ജനസഞ്ചയത്തിന് വിളമ്പി അത് സമൃദ്ധിയുള്ളതായി തീർന്നു. അതെല്ലാവർക്കും തൃപ്തിയായി എന്ന് മാത്രമല്ല, ശേഷിച്ച കഷണങ്ങൾ പന്ത്രണ്ട് വൻകുട്ടകളിൽ നിറച്ചെടുക്കാൻ മാത്രമുണ്ടായിരുന്നു. കർത്താവ് നൽകുന്നത് സമൃദ്ധമായിട്ടാണ്. ഏത് സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായി എന്തെല്ലാം ആവശ്യമുണ്ടോ അത് വ്യക്തിപരമായി, കുടുംബമായി, ഇടവകയായി, സഭയായി, സമൂഹമായി നിങ്ങളുടെ ആവശ്യത്തിനേക്കാൾ കൂടുതൽ തരാൻ മനസ്സുള്ളവനാണ് നമ്മുടെ കർത്താവെന്ന് ഈ സുവിശേഷ ഭാഗം അടിവരയിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കുറവുള്ളതുമായി നിങ്ങൾ എൻ്റെ അടുക്കൽ വരുമ്പോൾ നിറവുള്ളതും ശേഷിപ്പുള്ളതുമായി സംതൃപ്തിയുടെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ കർത്താവിന് കഴിയുമെന്ന വലിയ ആശ്വാസ ചിന്തയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത്രമാത്രം വലിയൊരു പുരുഷാരത്തിനെ വിളമ്പാൻ മാത്രം എവിടെ നിന്നാണ് ഈ അപ്പം വന്നത്? ആരാണ് ഈ അപ്പം ഉണ്ടാക്കിയത്? നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു ബൗദ്ധിക തലത്തിനും അപ്പുറത്താണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. യേശുക്രിസ്തുവിന്റെ പല പ്രവർത്തനങ്ങളും മനുഷ്യന്റെ ബുദ്ധിക്ക് ഗ്രഹിക്കാനോ കാണാനോ മനസ്സിലാക്കാനോ അനുഭവിച്ചറിയാനോ സാധിക്കുന്നതിന് അപ്പുറത്താണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത വിഭവങ്ങളിൽ നിന്ന് നമുക്ക് ആവശ്യമായത് തരുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും എന്നുള്ള ഒരു വലിയ ബോധ്യം ഈ വചനഭാഗം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. ഓർക്കുക, ദൈവത്തിന്റെ വഴികൾ മനുഷ്യന് അഗോചരമാണ്. മനുഷ്യനെ കാണുവാനോ പൂർണ്ണമായി ഗ്രഹിക്കുവാനോ സാധിക്കാതെ വണ്ണം അത് അഗോചരമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദൈവം സമൃദ്ധമായി തരുമ്പോൾ ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധി ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ബാക്കി വന്ന പന്ത്രണ്ട് കുട്ടകൾ അത് സൂക്ഷിച്ചു വെച്ചതുപോലെ ഒരു വലിയ അനുഗ്രഹത്തിന്റെ പെരുമഴയ്ക്ക് ശേഷം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട പന്ത്രണ്ട് വൻകുട്ടകൾ അത് സൂക്ഷിച്ച് വയ്ക്കപ്പെടണം. അനുഗ്രഹങ്ങൾ താൽക്കാലികമല്ല, അത് നിന്റെ ഭാവിയിലേക്കും നിനക്ക് പ്രയോജനപ്പെടുത്തുന്നതാണെന്ന് ഒരു നല്ല ചിന്ത കൂടി ഇവിടെ വചനഭാഗത്ത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഭാവിയിൽ നിന്റെ ആവശ്യങ്ങളെ പോലും കരുതാൻ അതിനുള്ള സമൃദ്ധി കർത്താവിനുണ്ടെന്ന് കൂടി ഈ വചനഭാഗം ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ ഉദാരമായ ദാനവും നമ്മളുടെ ജ്ഞാനപൂർവമായ ഉപയോഗവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദൈവ ദാനമായി നമുക്ക് ലഭിച്ചത് വിവേകപൂർവം ഉപയോഗിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം കൂടി ഈ സമൃദ്ധിയുടെ നിറവിൽ ദൈവം നമുക്ക് തരുന്നുണ്ട്.
ദൈവത്തിന്റെ ദാനവും മനുഷ്യന്റെ വിവേകപൂർണമായ ഉപയോഗവും പരസ്പരം കൈകോർത്ത് നിൽക്കുമ്പോഴാണ് ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ കരുതൽ, ദൈവിക സന്തോഷം, ദൈവിക സമാധാനം, ദൈവിക സമൃദ്ധി നമുക്ക് അർത്ഥപൂർണമായി അനുഭവിച്ച് അറിയാനായിട്ട് സാധിക്കുക. മൂന്ന് കാര്യങ്ങളെ ഈ വചനഭാഗം അടിവരയിടുന്നു. ഒന്ന്, ദൈവത്തിന്റെ ദാനങ്ങൾ സമൃദ്ധമാണ്. സമൃദ്ധമായ ദാനങ്ങളെ പ്രാപിച്ച് അതിനെ സ്തോത്രം ചെയ്യുന്ന നന്ദിയുള്ളവരായിരിക്കുക. രണ്ടാമത്, സർവശക്തനായ ദൈവത്തിന്റെ പരിധികളില്ലാത്ത വിഭവങ്ങളിൽ വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ചിന്തയ്ക്കും നമ്മുടെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറത്ത് ദൈവത്തിന്റെ വിഭവങ്ങൾ സമ്പന്നമാണെന്ന് വിശ്വസിക്കാനും അതിനായി പ്രതീക്ഷയോടെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കാനും വിശ്വാസ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. മൂന്നാമത്, ദൈവം നിങ്ങൾക്ക് തരുന്ന ദാനങ്ങളെ ഒരിക്കലും പാഴാക്കി കളയരുത്, നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം അത് മനുഷ്യന് അഗോചരമായ വിഭവങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സ്വർഗീയ ശ്രീഭണ്ഡാരം തുറന്ന് ദൈവം നിങ്ങൾക്ക് നൽകുന്ന വിശിഷ്ടമായ സമ്മാനങ്ങളാണ്. അതിനെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ക്രയവിക്രയം ചെയ്യുക എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കേവലം അപ്പത്തിന്റെ സമൃദ്ധിയും മനുഷ്യന്റെ തൃപ്തിയുമല്ല, അതിനപ്പുറത്ത് നമ്മെക്കുറിച്ചും നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചും കരുതലുള്ള, ആർദ്രതയുള്ള, സന്മനസ്സുള്ള, നിറവേറ്റി തന്നനുഗ്രഹിക്കാൻ കൃപാബാഹുല്യമുള്ള ദൈവത്തെ കൺതുറന്ന് കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്നുമില്ലായ്മയിൽ നിന്ന് സമൃദ്ധിയുടെ നിറവിലേക്ക് നയിക്കുന്ന ദൈവത്തിൽ, കരുതലും സ്നേഹമുള്ള ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമ്പന്നതയും നിറഞ്ഞ ശോഭനമായൊരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മാർത്തോമാ ശ്ലീഹാ നിന്നെ ഓർമ്മിച്ചോ രാട്ടിൻ കൂട്ടത്തെ കർത്തൻ കാക്കുന്നു.
കണ്ടാലും നിന്നെ കൊണ്ടാടും കൂട്ടം.